Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ പൂജയെ വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം നൈസായിട്ട് പറയുവാണ് അമ്മയും മകനും അച്ഛനും കൂടെ ചേർന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ പൂജ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുമ്പോൾ താനിങ്ങനെ ടെൻഷനാവാതെ നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമല്ലോ എന്ന് പങ്കജ് പറയുന്നു. ഇത് കേട്ടിട്ട് നമ്മുടെ പൂജ ആകെ ടെൻഷനായിട്ട് നിൽക്കുക. ആദ്യം എന്താ മമ്മി പറയുന്നത് കേൾക്കെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഈ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞു പൂജ. നിങ്ങൾക്ക് ആള് തെറ്റിയതായിരിക്കും, പ്രതീക്ഷേട്ടൻ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരാളാണ് പ്രതീക്ഷേട്ടൻ. ആ പ്രതീക്ഷേട്ടൻ ഈ പറയുന്നതൊക്കെ മറ്റാരെക്കുറിച്ചെങ്കിലും ആയിരിക്കും. പ്രതീക്ഷേട്ടൻ ജയിലിലാണെങ്കിൽ പിന്നെ അക്കാര്യം ഒരിക്കലും അനിരുദ്ധേട്ടൻ അമ്മയോട് മറച്ചു വെക്കില്ലെന്നൊക്കെ പൂജ പറയണേ. അങ്ങനെ പറഞ്ഞ് പൂജ കരയുക. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ, മോളെ ഞാനെന്തിനാ ഇക്കാര്യത്തിൽ മോളോട് കള്ളം പറയുന്നേ? അതിൻ്റെ ആവശ്യം എനിക്കെന്താ? മോളുടെ മുന്നിൽ ഇത് തെളിയിക്കാൻ എനിക്ക് നിമിഷം നേരം മതിയെന്ന് പറയണു രഞ്ജിത. അപ്പൊ മോളെ, ആള് തെറ്റിയതാണെങ്കിൽ പിന്നെ പ്രതീഷിനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി നിന്റെ രഞ്ജിത ആൻറ്റി ഇത്രയ്ക്ക് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോഴേക്കും പൂജ ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് രഞ്ജിത ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ. മോള് കേട്ടത് പകൽ പോലെ സത്യമായൊരു കാര്യമാണെന്നും പ്രതീഷിനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള ഓട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ രഞ്ജിത പറയണു. പക്ഷേ തൽക്കാലം പ്രതീഷ് പുറത്തു വരുന്നതുവരെ മോൾ ഈ കാര്യം സുമിത്രയോട് പറയരുത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അതെന്താ പറഞ്ഞ? അത് പിന്നെ അതൊരു പ്രായശ്ചിത്തമാണെന്ന് കരുതിയാൽ മതിയെന്ന് പറഞ്ഞു. പ്രായശ്ചിത്തോ? ഞാൻ സുമിത്രയോട് ചെയ്തതിനൊക്കെ എനിക്ക് അവളോട് പ്രായശ്ചിത്തം ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഏട്ടൻ എങ്ങനെയാ ജയിലിലായത് ആൻറ്റി എന്നിങ്ങനെ ചോദിച്ച നേരം പൂജ എന്താ അതിനൊക്കെ കാരണം ചോദിച്ചപ്പം ഇതിനൊക്കെയുള്ള മറുപടി പ്രതീക്ഷ തന്നെ പറയുന്നതായിരിക്കും നല്ലത്, ഞാനായിട്ടത് പറയുന്നത് ശരിയല്ല, പുറത്തു വരുന്നത് വരെ മോള് ക്ഷമിക്കാനായിട്ട് പറയുന്നു ഈ പറയുന്ന രഞ്ജിത. പ്രതീഷിന് ജാമ്യം കിട്ടാൻ ഇനി അധിക ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല, അത് പെട്ടെന്ന് തന്നെ സംഭവിക്കും എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് പൂജ ഇങ്ങനെ ആകെ മാനസിക നില തെറ്റിയതുപോലെ ഇങ്ങനെ നിൽക്കുക. മോളെ, മോളോട് ഇത് പറയരുതെന്ന് പങ്കജ് നേരത്തെ തന്നെ എന്നോട് പറഞ്ഞിരുന്നതാ, പക്ഷേ ഇക്കാര്യം മോളോട് പറയണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സത്യം മോളെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട്. അതൊക്കെ കേട്ടിങ്ങനെ വല്ലാതെ നിൽക്കുക. അപ്പോൾ പ്രതീക്ഷ നമുക്ക് ജാമ്യത്തിൽ ഇറക്കണം, അതിന് എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ ചിലവാക്കും എന്നൊക്കെ പറയുമ്പോഴും പൂജ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. ഓഹ്, എന്താ സന്തോഷം എന്നറിയാവോ നേരത്തെ അച്ഛൻ്റെയും മകൻ്റെയും. പക്ഷെ ഒരു കാര്യം ആൻറ്റിക്ക് മോള് വാക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പൂജ ഇങ്ങനെ നോക്കുക, എന്ത് വാക്കാണ്. അപ്പോൾ നേരെ കൈയും നീട്ടി സുമിത്രയോട് ഇക്കാര്യം പറയില്ല എന്നുള്ളൊരു വാക്ക് മോൾ എനിക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പൂജ ഇങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണെന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത പറയുക, ആ ഒരു ബന്ധം ഈ കൈ പിടിക്കുന്നതിലൂടെ തുടങ്ങുന്നു എന്ന് കരുതിയാൽ മാത്രം മതി എന്നും പറഞ്ഞു. ധൈര്യമായിട്ടിരിക്കുക എൻ്റെ മോള്, പ്രതീഷിനെ ആൻറ്റി പുറത്തു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ രഞ്ജിത വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ പൂജ കൈകളൊക്കെ പിടിച്ചു. അപ്പം ചേരേണ്ടത് എന്നായാലും ചേരും മോളെ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത എന്നിട്ടൊരു ഡയലോഗും കൂടി. മോക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും വേണ്ട ആൻറ്റി എന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആൻറ്റിയുടെ കൈ കൊണ്ട് മോൾക്കൊരു നല്ല ചായ ഉണ്ടാക്കി തരാം കേട്ടോ. അരവിന്ദേട്ടാ വാ, അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പങ്കജ് പൂജയ്ക്കരികിലേക്ക് ഇന്ന് ആശ്വസിപ്പിക്കൽ തുടങ്ങി. പങ്കജ്, അപ്പോൾ എൻ്റെ പ്രതീക്ഷേട്ടൻ ജയിലിലാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെടുന്നു പൂജ. അമ്മ ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ ചോദിച്ച്, എന്നാലും പ്രതീക്ഷേട്ടൻ ജയിലിലാണെന്നുള്ള കാര്യം അനിരുദ്ധേട്ടൻ എല്ലാവരോടും മറച്ചു വെച്ചത് എന്തിനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ പങ്കജ് ഇങ്ങനെ നിന്ന് ആലോചിക്കുക, ഇത് പറ്റിയ അവസരമാണ്, ഒരു ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരിതിൽ. അങ്ങനെ എന്തായാലും പങ്കജ് ഭയങ്കര ധൈര്യമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ അനന്യ മകളെ വിളിച്ച് അടുത്തിരുത്തി ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡാഡിയും മമ്മിയും ഇല്ലാതെ പുറത്തു പോകരുത്, പുറത്തു പോയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ മോളെന്താ മമ്മി പറഞ്ഞിട്ട് ഒന്നും മിണ്ടാത്തെ, മമ്മിയോട് പിണക്കാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞു. ആ സച്ചിനെ ഒരു കുഴപ്പക്കാരനാ ദേ, അതുകൊണ്ട് എൻ്റെ മോൾ അയാളുടെ അടുത്തൊന്നും പോവരുതെന്ന് പറഞ്ഞു. അപ്പം മമ്മി വെറുതെ പറയാ, നല്ല അങ്കിളാ, പോലീസ് അങ്കിളുമാർ വന്നപ്പോഴാ ആ അങ്കിള് ചൂടായത്, അപ്പോൾ അവിടെ വലിയ ബഹളമൊക്കെ ഉണ്ടായോ എന്നൊക്കെ ചോദിച്ച് കൊച്ചുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ നമ്മുടെ ശീതളും സരസ്വതി അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആഹാരം വാരി കൊടുക്കുമ്പോഴെങ്കിലും കുഞ്ഞിനോട് ഇങ്ങനെയൊന്നും പറയാതെ അനന്യേ എന്ന് സരസ്വതി അമ്മ. അപ്പോൾ ഇത് കുഞ്ഞിനോടല്ല മറ്റുള്ളവർക്കിട്ടുള്ള കുത്താണെന്ന് ശീതൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ത് വിചാരിച്ചാലും എനിക്കതിന് യാതൊരു കുഴപ്പമില്ല, പറയാനുള്ളത് ഞാൻ പറയുമെന്നും പറഞ്ഞ് ശീതളിനോട് പറയണു അനന്യ. ആ അങ്കിൾ എനിക്ക് ഗെയിമൊക്കെ കാണിച്ചു തന്നു, കാർട്ടൂൺ പ്ലേ ചെയ്ത് തന്നു, ഐസ്ക്രീമും വാങ്ങിച്ചു തന്നു, നല്ല സൂപ്പർ അങ്കിളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയൂ കേട്ടോ. അതൊന്നും അനന്യക്ക് പിടിക്കുന്നില്ല. അപ്പം മതി നിന്റെ വർത്തമാനം, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. പെട്ടെന്ന് സുമിത്ര അങ്ങോട്ടേക്ക് വന്നു. അനന്യ, എല്ലാവരും നിൽക്കുമ്പോൾ മോളോട് ഇങ്ങനൊന്നും സംസാരിക്കരുത്, അവളുടെ മനസ്സ് വേദനിക്കും എന്നും പറഞ്ഞു. അപ്പോഴേക്കും അപ്പോൾ എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നത് നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമല്ലല്ലേ? സച്ചിന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, എന്തിനാ അതിങ്ങനെ മറച്ചു വെക്കുന്നത്, ട്രീറ്റ്മെന്റ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുവാണ് ഈ അനന്യ. അപ്പോഴേക്ക് അനിരുദ്ധം ഇറങ്ങി വന്നു കേട്ടോ. പെട്ടെന്ന് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അപ്പൊ ശീതൾ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചു അനിരുദ്ധ ഇറങ്ങി വന്നിട്ട്. ഭർത്താവിനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിലേ ശീതൾ ഇപ്പൊ തന്നെ തിരിച്ചു പോവുക വേണ്ടത്, അവിടെ പോയി താമസിക്കണം, കൂടെ നിന്ന് അവനെ ചികിത്സിക്കണം, അല്ലാതെ ഇവിടെ അവിടെ നിന്നിട്ടുള്ള ഒരു ഇതാവരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എടി പെണ്ണെ നീ അപ്പൊ ശീതൾ വേഗം ഒച്ചയെടുത്തു. അപ്പൊ എൻ്റെ ഭർത്താവിന് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞു. അന്നേരം അത് വലിയ വഴക്കിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. അപ്പൊ സരസ്വതിയമ്മ പറഞ്ഞു, എടി പെണ്ണെ നീ ഒന്ന് അടങ്ങാൻ, രണ്ട് കൈയും കൂട്ടി അടിച്ചാലേ ശബ്ദം ഉണ്ടാവൂന്ന് സരസ്വതിയമ്മ പറയുവാണേ. ഈ വീട്ടിലിപ്പം നടന്നതെല്ലാം സാധാരണ സംഭവങ്ങളാണെന്നാണോ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പറയാനിരിക്കുന്നത്?
എന്നാലേ എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, അതൊന്നും അംഗീകരിച്ച് തരാനും എന്നെ കൊണ്ട് പറ്റില്ല. പറഞ്ഞത് മനസ്സിലായല്ലോ? സച്ചിൻ ഒരു സാഡിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ സച്ചിനെ എനിക്കിഷ്ടമല്ല. അയാളെ ചികിത്സിച്ചില്ലെങ്കിലേ അയാൾ ഭാവിയിൽ ആരുടെയെങ്കിലൊക്കെ ജീവൻ എടുത്തെന്ന് വരുമെന്നും അനന്യ ഇങ്ങനെ പറയണേ. അതുകൊണ്ട് ശീതൾ തന്നെ അവിടെ പോയി നിന്ന് അയാളുടെ ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളും ചെയ്യുന്നതാ നല്ലതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് സുമിത്ര ഇങ്ങനെ ആകെ വല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക. കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ. അമ്മ ഇതൊക്കെ കേട്ടിട്ട് എന്താ മിണ്ടാതെ നിൽക്കുവാണെന്ന് ശീതള നേരെ സുമിത്രയോട് ചോദിച്ചു. എൻ്റെ സച്ചിനെ അപമാനിക്കാൻ അനന്യേച്ചിക്ക് എന്താ അവകാശം ഉള്ളത് എന്ന് ശീതള ചോദിക്കുവാണ്. പൊട്ടിത്തെറിയെന്ന് പറയാവല്ലോ, പൊട്ടിത്തെറിയായി. ഇതിനേക്കാളും ഭേദം ഞാൻ അവിടെ തന്നെ പോയി താമസിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ശീതൾ ഇങ്ങനെ പറയണം. അമ്മ എന്തിനാ ഇവരുടെ വർത്തമാനം കേട്ടോണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്, ഒരക്ഷരം പോലും മിണ്ടാതെ? അമ്മയ്ക്ക് എന്താ എന്തെങ്കിലും പറഞ്ഞാല് അമ്മ നമ്മൾ ഇവരുടെ അടിമയാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോഴേക്കും അനന്യ ഇങ്ങനെ ഇതായിട്ടേക്ക് നോക്കുക. ഞാൻ ഇതിങ്ങനെ തുടർന്നാലേ ഞാൻ എൻ്റെ പാട്ടിന് ഇറങ്ങി പോകും എന്ന് പറഞ്ഞുകൊണ്ട് ശീതൾ അകത്തേക്ക് കയറിപ്പോയി. ശീതൾ അകത്തേക്ക് കയറിപ്പോയപ്പോഴും സുമിത്ര നിസ്സഹായതയോടുകൂടി ഇവിടെ നിൽക്കുന്നു. ഈ സമയം അനന്യ, നീ ഇനിയെങ്കിലും എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാനൊന്നും എന്നെ കിട്ടില്ല എന്ന് അനന്യ പറയണു. അങ്ങനെ കൊച്ചിനെയും പിടിച്ച് വലിച്ച് അങ്ങോട്ട് പോവുക. അപ്പൊ ഈ വീട് തല്ലി പിരിച്ചിട്ടേ അവൾ അടങ്ങും എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഇങ്ങനെ നിൽക്കുന്നു. ആ സമയം സുമിത്ര വെറുതെ പുകയുന്നത് ആളി കത്തിക്കാൻ അമ്മ ശ്രമിക്കരുതെന്ന് സുമിത്ര പറഞ്ഞു. ഈ വീട്ടിൽ സമാധാനം വേണം, അതമ്മ മറക്കരുത് എന്ന് സുമിത്ര സരസ്വതി അമ്മയോട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഞാൻ പറയുന്നതിനാ കുഴപ്പം, ഇവിടെ കാണിച്ചു കൂട്ടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയും അവിടെ പോയി. പിന്നെ അനിരുദ്ധ അവിടെ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും അനിരുദ്ധന്റെ തലയ്ക്ക് തീ പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായി ഇപ്പം മൊത്തത്തിൽ. അങ്ങനെ അത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രഞ്ജിത അടുക്കളയിൽ ചായ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഭർത്താവ് അടുത്തേക്ക് ചെന്നിട്ട്, എന്നാലും എൻ്റെ രഞ്ജിതയെ നിന്റെ ഒരു പ്രകടനം ഒന്നൊന്നര പ്രകടനമായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ പ്രകടനത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് രഞ്ജിത നേരം പറയാം. സ്വന്തം പ്രകടനം പാളിപ്പോകാതെ നിങ്ങളൊന്ന് മെച്ചപ്പെടുത്തിയെടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പറയണം. തൻ്റെ അതേ കഴിവ് തന്നെ നമ്മുടെ ചെറുക്കനും കിട്ടിയിട്ടുണ്ടെന്നും എത്ര നയത്തിലാ അവൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയണു. ആ മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം, അതേ ഈ ചായക്ക് നല്ല ചൂടുണ്ട് കേട്ടോ, ഞാനത് പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചായ എടുക്കുമ്പോൾ മനസ്സിലായി മനസ്സിലായി എനിക്കെല്ലാം മനസ്സിലായി രഞ്ജിത, ഇനി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ വിരിച്ചിരിക്കുന്ന ഈ വലയിൽ അവൾ കണ്ണും പൂട്ടി വന്ന് വീണിരിക്കാം. ഇനിയിപ്പോൾ ആ വലയിൽ നിന്ന് അവൾ പോവാതെ ആ വലയിൽ തന്നെ കുരുക്കിയിടുകയാണ് വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ പറയുന്നു. എന്തായാലും തൻ്റെ ക്ലാസ് ആയതുകൊണ്ട് ആരുടെ നാവിൽ നിന്നും ഒന്നും പിഴച്ചില്ല, ഒരൊറ്റ വാക്ക് പോലും തെറ്റിയും പോയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരവിന്ദൻ പറയുന്നു. പ്രതീക്ഷ ജയിലിലാണെന്നുള്ള കാര്യം തെളിയിച്ചു കൊടുക്കാമെന്ന് അവളോട് പറഞ്ഞില്ലേ? എങ്ങനെ തെളിയിക്കാനാ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോ ഒന്ന് ചിരിച്ചു രഞ്ജിത. ജയിലിൽ കൊണ്ടുപോയി അവളെ കാണിക്കാനാണോന്ന് ചോദിച്ചപ്പം എനിക്ക് എല്ലാത്തിനും വ്യക്തമായിട്ടുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട് അരവിന്ദേട്ടാ എന്ന് രഞ്ജിത. നേടേണ്ടതിനെക്കുറിച്ചും വെട്ടിപ്പിടിക്കേണ്ടതിനെക്കുറിച്ചും എൻ്റെ മനസ്സിൽ ഞാൻ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്, അതിന് യാതൊരു സംശയവും ഇല്ല. അതിലൊന്നു പോലും നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുന്നു രഞ്ജിത. പൂജ നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ ആദ്യം അവൾക്ക് നമ്മളെ വിശ്വാസം ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. പ്രതീഷിനു വേണ്ടി നമ്മളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് എന്നും അവനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഞാനാണെന്നും പൂജയ്ക്ക് ബോധ്യപ്പെടണം. അങ്ങനെ വന്നിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറയണം. എങ്കിൽ മാത്രമേ അവളെയും സുമിത്രയെയും തമ്മിൽ തെറ്റിക്കാൻ സാധിക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ കൊള്ളാം കൊള്ളാം, അവർ തമ്മിൽ എങ്ങനെ തെറ്റിക്കാൻ സാധിക്കും അതും കൂടി ഒന്ന് പറഞ്ഞേ, എന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ്? അതൊക്കെ ഞാൻ പറയാം. പ്രതീഷിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് വരുന്നതോടെ പൂജ എന്നെ വിശ്വസിക്കും. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന രഞ്ജിതയല്ല ഇപ്പോഴുള്ളതെന്ന് അവളും മനസ്സിലാക്കും. അങ്ങനെ അവൾ നയത്തിൽ നമ്മുടെ കൂടെ വരും. പുതിയ രഞ്ജിതയാണ് ഇപ്പോഴവളുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് മാത്രമേ അവൾ കരുതൂ. എന്നെക്കുറിച്ച് പിന്നീട് സുമിത്ര ഇനി എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും പൂജ അതിനെ പ്രതിരോധിക്കും എന്നൊക്കെ പറഞ്ഞപ്പം ഓ അതെൻ്റെ രഞ്ജു പറഞ്ഞത് കീറു കൃത്യമാണെന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദേട്ടൻ അടുത്ത് നിൽക്കുന്നു. രഞ്ജുവിൻ്റെ ഭാഗം പറയാൻ സുമിത്രയുടെ വീട്ടിലും ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അടിപൊളി സംഗതി തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നും പറഞ്ഞ രഞ്ജിതയും നിൽക്കുന്നു. അത് പൂജയാകുമ്പോൾ അതിന് കുറച്ച് മധുരമൊക്കെ കൂടും അല്ലേ രഞ്ജു? പൂജ സുമിത്രയെ എതിർത്ത് തുടങ്ങുന്നിടത്തുനിന്ന് വേണം എൻ്റെ വിജയം ആരംഭിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നു. ഈ ലോകത്ത് നിന്ന് ഈ ജന്മം സുമിത്രയ്ക്ക് ഒരു മോചനം ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞു. ഒരു മെഴുകുതിരി പോലെ കാത്തി ഉരുകി തീരണം അവളുടെ ജന്മം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പക കാണിക്കുന്നു. വേദനിച്ച് വേദനിച്ച് ഇഞ്ചിഞ്ചായി അവൾ മരിക്കണം. ഒടുവിൽ അവളുടെ മക്കള് തന്നെ അവളെ പുച്ഛിച്ച് ആട്ടി ഇറക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുള്ള എൻ്റെ തുറുപ്പ് ചീട്ടാണ് പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞപ്പം എൻ്റെ രഞ്ജു തൻ്റെ ബുദ്ധി അപാരം തന്നെ, ഓരോ രക്ഷയില്ല, പറയാൻ പറ്റാത്തതാണ്. രോഹിത്തേട്ടനെ മുന്നിൽ നിർത്തി അവൾ ഒരുപാട് യുദ്ധങ്ങൾ ജയിച്ചവളാ. ആ അവളെ ഞാൻ വെറുതെ വിടണം. ജീവിതം അവൾ കെട്ടിപ്പടുത്തു. ഒടുവിൽ പാപം രോഹിത്തേട്ടന് അപകട മരണം, അവൾക്കോ സുഖജീവിതം. പൂജ മോളോട് സ്വന്തം മക്കളെക്കാളും സ്നേഹം എന്തിനു വേണ്ടിയിട്ട്? അവള് കെട്ടിപ്പടുത്ത ജീവിതമെല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? അവളുടെ അപകടത്തിന് ശേഷം ജീവിതത്തിലേക്ക് അവൾ തിരിച്ചു വന്നപ്പോഴേക്കും കുടുംബം പോയി, സമ്പത്ത് പോയി, മക്കളും പോയി, എല്ലാം പോയില്ലേ? മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയെന്ന് പറയുന്നത് പോലെ സുമിത്രയുടെ ജീവിതം വീണ്ടും കണ്ണുനീരും കയ്യുമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതൊക്കെ പോരെ നമുക്ക് സന്തോഷിക്കാൻ രഞ്ജു? അപ്പൊ അത് പോരല്ലോ എന്ന് രഞ്ജു. അവിടെ ഇരിക്കുന്നവളെ എൻ്റെ മോൻ്റെ ഭാര്യയാവണം, എങ്കിൽ മാത്രമേ ഈ പക പൂർത്തിയാകൂ. അവൾക്കുള്ളതെല്ലാം എൻ്റെ മോൻ്റേത് മാത്രമാവണം.
രോഹിത്തേട്ടൻ്റെ മുഴുവൻ സ്വത്തുക്കളും ആവാൻ അനുഭവിക്കാനുള്ളതാ, അല്ലാതെ വലിഞ്ഞു കയറി വന്നവൾക്കല്ല. അതിനെതിരെ നിൽക്കാനുള്ള ശേഷി സുമിത്രയ്ക്കുണ്ടാകരുത്. പൂജയുടെയും പങ്കജിൻ്റെയും വിവാഹം എനിക്ക് ആർഭാടമായിട്ട് തന്നെ നടത്തണം. അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ വലം കൈയായിട്ട് നിന്ന് പ്രതീഷ് അത് നടത്തി തരണം എന്നൊക്കെ പറയണു. അന്ന് അവനെ എല്ലാവരും ഭയക്കണം. ആ ഒരു കഥയിലേക്ക് വരണം കാര്യങ്ങൾ. അങ്ങനെ രഞ്ജിതയുടെ ആ ഒരു ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ സുമിത്ര എല്ലാത്തിനും വെറും കാഴ്ചക്കാരിയായിട്ട് നിൽക്കണം, നിർത്തും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശീതളിനെയാ. ശീതളാണെന്നുണ്ടെങ്കിൽ റൂമിൽ പോയി അനന്യ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് പോകാനുള്ള ഡ്രസ്സ് പാക്ക് ചെയ്യുന്നു. അപ്പോഴേക്കും സരസ്വതി അമ്മ അങ്ങോട്ടേക്ക് വന്നു. നന്നായി മോളെ, ഇവിടെ കിടന്ന് മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേൾക്കുന്നതിനേക്കാളും നല്ലത് നീ നിന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകുന്നത് തന്നെയാണെന്ന് സരസ്വതി അമ്മ. എന്തൊരു അഹങ്കാരമായിരുന്നു അവൾക്ക്. നിന്റെ അച്ഛൻ തിരിച്ചു പിടിച്ചു തന്ന വീട്ടിൽ നിന്ന് നിന്നോട് ഇറങ്ങിപ്പോകാൻ അവൾക്ക് പറയാൻ എങ്ങനെ ധൈര്യം വന്നു എന്നാ ഞാൻ ആലോചിക്കുന്നത്. നീ അതിന് മറുപടി കൊടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഞാനല്ലല്ലോ അതിന് മറുപടി കൊടുക്കേണ്ടത്, അമ്മയല്ലേ എന്ന് ശീതള് ചോദിക്കാം. അച്ഛൻ ഈ വീട് തിരിച്ചു പിടിച്ചു കൊടുത്തത് അമ്മയ്ക്കാ, അപ്പൊ അമ്മയല്ലേ അതിന് മറുപടി പറയേണ്ടത്? അനന്യ എന്നോട് പറഞ്ഞതിനൊക്കെ മറുപടി കൊടുക്കേണ്ട ആളും അമ്മ തന്നെയാ. എന്നിട്ട് അമ്മ ഒരക്ഷരം പോലും മിണ്ടിയോ? ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞതേ പറയുന്നു. എന്തായാലും സുമിത്ര കാണിച്ച ഒട്ടും ശരിയായില്ല. സുമിത്രയ്ക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരെ മതി, വേറെ ആരെയും വേണ്ട. ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല മോളെ, ഞാനത് എവിടെ വേണമെങ്കിലും പറയും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സരസ്വതിയമ്മ നിൽക്കുമ്പോഴത്തേക്കും സുമിത്ര വന്നു. എന്താ മോളെ നീ കാണിക്കുന്നത്, നീ എങ്ങോട്ടായി പോകുന്നത്, നീ ഇങ്ങനെ എടുത്തിയാട്ടം കാണിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നും പറഞ്ഞു. അപ്പൊ സുമിത്ര, സച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് ഇവളെ ഇവിടെ പിടിച്ചു നിർത്തിയത് നീയല്ലേ, എന്നിട്ട് ഇവൾക്കിപ്പോ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവേണ്ട ഒരു ഗതികേട് വന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. നിന്റെ മരുമകൾ ഇവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് നീ ഒരു വാക്കെങ്കിലും അവളോട് ചോദിച്ചോ? അപ്പൊ എരിയുന്ന തീ എണ്ണ കോരി ഒഴിക്കല്ലേ അമ്മയെന്ന് പറയണു സുമിത്ര. മോളെ നീ അങ്ങോട്ട് പോകണ്ടെന്നും അവിടെ ചെന്നാൽ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല എന്നും പറയുവാണ് നമ്മുടെ സുമിത്ര. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്നോട് ഇനിയൊന്നും പറയണ്ട, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, എനിക്ക് പോയേ പറ്റുമെന്ന് ശീതൾ തർപ്പിച്ചു പറയണു. അത് കേട്ടപ്പോൾ മോളെ ശീതൾ, നിന്നെ ഒറ്റയ്ക്ക് ഞാൻ അവിടേക്ക് വിടില്ല എന്ന് പറഞ്ഞു. നീ പോവരുത് മോളെ, ഒറ്റയ്ക്ക് നിന്നെ ഞാൻ അവിടേക്ക് വിടില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് കേട്ടതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. സച്ചിൻ്റെ കാര്യങ്ങളും നോക്കി ഞാൻ അവിടെ തന്നെ നിന്നിരുന്നെങ്കിലേ ഈ സമയം കൊണ്ട് ചിലപ്പോൾ സച്ചിനെ മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റിയേനെ എന്നുള്ള കാര്യങ്ങൾ ശീതൾ പറയുന്നു. അപ്പോൾ അതിന് പകരം സച്ചിനെ ഞാൻ ഉപേക്ഷിച്ച് പോരുകയാണ് ചെയ്തത്. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാ. സച്ചിനുമായി യാതൊരു ബന്ധവും വേണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അമ്മ പറഞ്ഞതെല്ലാം അപ്പാടെ ഞാൻ കേട്ടില്ലേ? അപ്പോൾ അമ്മ കാരണം ഇതെല്ലാം സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ശീതൾ അമ്മയെ കുറ്റപ്പെടുത്തുമ്പോൾ മോളെ നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു സുമിത്ര. അമ്മ ഇതെല്ലാം ചെയ്തത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് സുമിത്ര ചോദിക്കുക. അപ്പോൾ മകളതിനൊന്നും മിണ്ടുന്നില്ല. ഏത് നിമിഷത്തിലാണ് അവൻ്റെ മനസ്സ് മാറുക എന്ന് എങ്ങനെ പറയാൻ പറ്റും എന്ന് ചോദിച്ചു. സരസ്വതമ്മ നിന്ന് ചിരിക്കും ഇതൊക്കെ കേട്ടിട്ട്.
മോള് പോവണ്ട, ഒറ്റയ്ക്ക് നീ അങ്ങോട്ട് ചെന്നാ അവൻ നിന്നെ എന്തെങ്കിലും ചെയ്യും എന്നിങ്ങനെ പറഞ്ഞപ്പം, ഇതുവരെ ഒറ്റയ്ക്കല്ലേ ഞാൻ അവിടെ ജീവിച്ചത് അല്ലേ? എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി, ഇനി വരുന്നത് പോലെ വന്നോട്ടെ എന്നും പറഞ്ഞ് ശീതൾ, സച്ചിനെ നന്നാക്കാൻ ഞാൻ എന്നെ കൊണ്ടാവുന്നത് പോലെ നോക്കും. പറ്റിയില്ലെങ്കിലോ മോളെ? പറ്റിയില്ലെങ്കിൽ അമ്മ എന്നെ അങ്ങ് മറന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞോണ്ടായി സുമിത്ര. നിന്നെ ഒറ്റയ്ക്ക് ഞാൻ ഇവിടെ നിന്ന് വിടില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി ഇവളുടെ കൂടെ അങ്ങ് പോകാം എന്ന് സരസ്വതി അമ്മ പറയണു. ഇത് കേട്ടപ്പോൾ ശീതൾ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ സരസ്വതി അമ്മ അത് പറഞ്ഞു. എന്താകും എന്നുള്ളത് അറിയില്ല, എന്തായാലും കാത്തിരുന്ന് കാണാം പുതിയ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും.